ഹായ്, ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും ഹാപ്പി സൺഡേ. അപ്പം ദാ ഇന്ന് നമുക്ക് 10 മണിയുടെ sale തന്നെയാണ് കേട്ടോ. 10 മണി നമുക്ക് വരുന്നത് 15 കളറാണ്. 3 അല്ലെങ്കിൽ 4 കട്ടിങ് ഉണ്ടായിരിക്കും. ടിയാരയും അടുക്കുമാണ് വരുന്നത് കേട്ടോ. കുറച്ചധികം വെറൈറ്റി കളേഴ്സൊക്കെ വന്നിട്ടുണ്ട്. 15 കളറ് 150 രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. വാട്സപ്പ് നമ്പർ ദാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കേട്ടോ ഉള്ളൂ. 15 കളറ് അടുക്കും ടിയാരയും കൂടെ കൂടിയിട്ട് വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ട്. ഒരു കളറിൻ്റെ 3 അല്ലെങ്കിൽ 4 കട്ടിങ്, മിനിമം 3 കട്ടിങ് ഉണ്ടായിരിക്കും. 150 പ്ലസ് കൊറിയർ ചാർജ്. അപ്പോൾ ഇത്രയാണ് കേട്ടോ റേറ്റും നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ വരുന്നത്. പിന്നെ ഈ നമ്മൾ വീഡിയോ കാണിക്കുന്ന കളറുകൾ തന്നെയാണ് കേട്ടോ നമുക്ക് സെയിലിനായിട്ടുള്ളതും. ഒരുപാട് പേര് പിന്നെ ഇന്നലെയും പറയുകയും ചെയ്തു, വീഡിയോ ഇട്ട് കഴിയുമ്പോൾ വീഡിയോയിൽ നമ്മൾ പ്ലാന്റിൻ്റെ 10 മണിയൊക്കെ ആണെങ്കിൽ എല്ലാ കളറും നമ്മൾ കാണിക്കുന്നുണ്ടല്ലോ, എല്ലാ കളറും തന്നെ നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടും വിളിച്ചിട്ട് ഏത് കളറാണ് ഏതൊക്കെ കളറാണ് ഉള്ളതെന്നും പറഞ്ഞ് ഇപ്പോൾ ഉള്ളതിൻ്റെ പോയിട്ടതാ അപ്പോൾ ഉള്ളതിൻ്റെ പോയിട്ടതാ എന്ന് പറഞ്ഞ് വെറുതെ ഫോട്ടോ ഇടിയിപ്പിക്കാൻ വേണ്ടി കുറേ ആൾക്കാരിപ്പോൾ വരുന്നുണ്ട് കേട്ടോ. ദൈവത്തെ ഓർത്ത് നിങ്ങൾ ഇങ്ങനെ വാങ്ങാനല്ലെങ്കിൽ വെറുതെ എന്തിനാ മറ്റുള്ളവരെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ള രീതിക്ക് വെറുതെ കട്ടിങ് അതുണ്ടോ ഇതുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ നമ്മൾ ഓൾറെഡി ഇപ്പോൾ 10 മണിയുടെ ഫുള്ള് ഫോട്ടോ നമ്മൾ കാണിക്കുന്നുണ്ടല്ലോ. അപ്പോൾ പിന്നെ അതിൽ ഏതൊക്കെയാണ് ഒരു കളറ് എന്നൊരു ഡൗട്ടിൻ്റെ ആവശ്യം ഇല്ല. കാരണം ഇത്ര ഏതൊക്കെയാണ് നമ്മുടെ കളറുകളെന്ന് നമ്മൾ വീഡിയോയിൽ ഓൾറെഡി കാണിക്കുന്നുണ്ട്, റേറ്റ് പറയുന്നുണ്ട്, എല്ലാം നമ്മൾ കൃത്യമായിട്ട് വീഡിയോയിൽ പറയുന്നുണ്ട്. എന്നിട്ട് വാട്സപ്പിൽ വന്നിട്ട് ഏതാ റേറ്റ്, പലരുടെയും സംശയമുണ്ടെന്ന് എനിക്ക് ഇത് കമ്മീഷനുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോയിലെ റേറ്റ് വേറെയാണ്, നിങ്ങൾ ഡയറക്റ്റ് ചോദിക്കുമ്പോൾ അവർക്ക് റേറ്റ് വേറെയാണ് എന്നുള്ളൊരു മൈൻഡിലാണോ ചോദിക്കണേന്ന് എനിക്കറിയില്ല കേട്ടോ. കസ്റ്റമർ പറയുന്ന അല്ല കസ്റ്റമറല്ല ഇവർ സെല്ലർ പറയുന്ന അതേ റേറ്റും കാര്യങ്ങളും തന്നെയാണ് വരുന്നത്. നിങ്ങൾ എത്ര ചോദിച്ചാലും അതിൽ നിന്ന് റേറ്റിലൊന്നും വ്യത്യാസം വരില്ല കേട്ടോ. കാരണം അവർ പറയുന്ന റേറ്റ് തന്നെയാണ് വരുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് അവർ ഒന്നോ രണ്ടോ കട്ടിങ് ചിലപ്പോൾ അവർ ചിലപ്പോൾ ഫ്രീ ആയിട്ട് തന്നേക്കാം, അത്രയും മാത്രമേ കാണുള്ളൂ കേട്ടോ. അല്ലാതെ റേറ്റിലും കാര്യത്തിലൊന്നും നമുക്കൊരു വ്യത്യാസവും ഇല്ല. വെറുതെ ഇങ്ങനെ ചോദിച്ച് ആ കളറ് ഈ കളറ് എന്ന് ചോദിച്ച് വെറുതെ നിങ്ങൾ ഫോൺ കുത്തിയിരിക്കുമ്പോൾ എന്നാ ഇവർക്കൊട്ടൊരു പണി എന്ന് കൊടുക്കുന്ന രീതിക്കാണോ പലരും വരുന്നതെന്ന് സംശയമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടിങ്ങനെ തുടർച്ചയായിട്ട് വീഡിയോകളിൽ ഇങ്ങനെ വന്ന് വന്ന് കുറേ പേരിങ്ങനെ ചോദിച്ചിട്ട് പോന്നു, പിന്നെ അവരുടെ പൊടി പോലും കാണില്ല കേട്ടോ. അങ്ങനെയുള്ളവരുള്ളത് കൊണ്ട് ഞാൻ വെറുതെ ഒന്ന്, വെറുതെ എന്നല്ല കാര്യമായിട്ട് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. കാരണം അവരും വീട്ടിലെ പണിയൊക്കെ ആയിട്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഇത് അതുകൊണ്ട് തന്നെയാണ് നമ്മളിതെല്ലാം വീഡിയോയിൽ കാണിച്ചു പോകുന്നത്. ഇപ്പോൾ ഏത് പ്ലാന്റ് ആണെങ്കിലും നമ്മൾ വീഡിയോയിൽ റേറ്റും കാര്യങ്ങളും കാണിച്ചു പോകുന്നതും അതുകൊണ്ട് തന്നെയാണ് കേട്ടോ. ഇത് കമ്മീഷനോ കാര്യങ്ങളോ ഒന്നും വാങ്ങിയിട്ട് വീഡിയോ ചെയ്യുന്ന പരിപാടിയല്ല. അതുപോലെ കഴിഞ്ഞ ദിവസം ഒരു കോൾ വന്നു, ഒരു ബോയിയാണ്. ആളെന്നോട് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽസ് ചോദിച്ചു, നിങ്ങൾക്ക് കമ്മീഷൻ വാങ്ങിക്കൂടെ എന്നൊക്കെ ചോദിച്ചിട്ട് ആൾ ദുബായിൽ നിന്നാണ് വിളിക്കണേ എന്നൊക്കെ എന്നോട് പറഞ്ഞു. ആരാണോ എന്തരോ എന്തോ, ആരേലുമൊക്കെ ആവട്ടെ അല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ കാണാം.